എടാ, നീ ഇപ്പോൾ പഠനമൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ നിൽക്കുകയല്ലേ? ഒരു റിസ്ക് ഇല്ലാത്ത എന്തെങ്കിലും ഒരു ബിസിനസ്സിനെ കുറിച്ച് ആലോചിച്ചൂടെ? അതാകുമ്പോൾ നമുക്കൊരു ജോലിയാവും, ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ക്യാഷ് ഉണ്ടാക്കാം. ഇങ്ങനെ ഉപദേശിക്കുന്നവർ ഒരു മുട്ടുസൂചിന്റെ ബിസിനസ് പോലും ഇന്നേ വരെ ചെയ്തിട്ടുണ്ടാവില്ല. ഉണ്ടാവില്ല എന്നുള്ളതല്ല, ഇല്ല. കാരണം ഒരു ബിസിനസ് ചെയ്ത ആളാണെങ്കിൽ അയാൾക്കറിയാം റിസ്ക് എന്നുള്ളതിന്റെ മറ്റൊരു പേരാണ് ബിസിനസ് എന്നുള്ളത്. ബിസിനസ് ശരിക്കും ഒരു സ്പോർട്സ് പോലെയല്ലേ? ഇതിൽ ഒരുപാട് ഗെയിമുകളുണ്ട്. നമുക്ക് വേണ്ടത് എന്ത് ചെയ്യുക? ചൂസ് ചെയ്യുക. നമുക്ക് റിസ്ക് കുറഞ്ഞത് വേണമെന്നുണ്ടെങ്കിൽ ചെസ്സ് പോലുള്ളത് ചൂസ് ചെയ്യായിരിക്കും നന്നാവുക. കാരണം അതാവുമ്പോൾ നമുക്ക് നമ്മളെ സ്കില്ല് വെച്ചിട്ട് എന്ത് ചെയ്യുക, ക്യാപിറ്റൽ ഒന്നും ഇറക്കാതെ ക്യാഷ് ഉണ്ടാക്കുക. എന്നാൽ നമ്മൾ ബിസിനസ്സുകാർക്ക് 99% കിട്ടുന്ന ഗെയിം ബോക്സിംഗ് ആണ്. അവസാന വിജയം നമുക്ക് തന്നെയാണ് എന്നുള്ളത് നമുക്കറിയാം. എന്നാലും നല്ല ഇടി കിട്ടും, ചോര വരും, വീയും, എണീക്കും. ഇങ്ങനെ വിജയിക്കണത് വരെ ഇടി കിട്ടിക്കൊണ്ടേ നിൽക്കും. എന്നാലും വിജയിച്ചാൽ തീരുമോ? ഇല്ല. അവിടെ ഇടിയുടെ വെർഷൻ 2 എന്ത് ചെയ്യും? സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിലെ പ്രശ്നങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ. അവരെ ബിസിനസ് വിജയിക്കാത്തത് കൊണ്ടാണോ? അല്ല, ബിസിനസ് വിജയിച്ചാലും പ്രശ്നങ്ങൾ വന്നുകൊണ്ടേ നിൽക്കും. അതുകൊണ്ട് നമ്മൾ പ്രശ്നങ്ങൾ എങ്ങനെ നോക്കി കാണുന്നുണ്ട് എന്നതിലാണ് കാര്യം. അപ്പോൾ റിസ്ക് എടുക്കാൻ കഴിയാത്തവർ ഒരു കാരണവശാലും ഈ ഒരു ബിസിനസ് എന്നുള്ള പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങരുത്.